എനിക്ക് ഇന്ന് രാവിലെ വന്നൊരു കമന്റാണിത്. നീ ആണാണെങ്കിൽ ജബ്ബാർ മാഷിനെ ട്രോളാലോ. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ ജബ്ബാർ മാഷ് ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് എന്തെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ യൂട്യൂബ് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇങ്ങനെയാണ്. ഒരു കളവൻ 100K subscribers ഒക്കെ ഉണ്ട്. ഇത് തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഈ jabbar, ഇത് തന്നെയല്ലേ ജബ്ബാർ മാഷ്? അപ്പോൾ ഇയാൾ എന്താണ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി ഞാനൊരു റീൽസ് ഒന്ന് ഓപ്പൺ ആക്കിയപ്പോൾ കണ്ടത്, എന്താ പറയാ, മുസ്ലിം വിരോധം മൂത്ത് നിൽക്കുന്ന ആളുകളൊക്കെ സംസാരിക്കുന്നത് പോലെയാണ് ഈ ജബ്ബാർ മാഷ് എന്ന് പറയുന്ന ഈ ഒരു ഊള സംസാരിക്കുന്നത്. എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
മാതൃഭാഷയായി
ഒരു മിനിറ്റ്, വീഡിയോ കാണാൻ വരട്ടെ. ഇയാളെന്താ സ്ക്രീനിൽ എഴുതി വെച്ചിട്ടുള്ളത്? അരക്കാശിന് കൊള്ളാത്ത അള്ളാഹു അല്ലേ? എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇത് ആരിഫിന്റെ ഒക്കെ കൂട്ടത്തിൽപ്പെട്ട എക്സ് മുസ്ലിമിൽപ്പെട്ട ഒരാളാണെന്ന്. അതിവൻ തെളിയിച്ചിരിക്കുകയാണ്. ഇതേപോലത്തെ ആളുകൾക്കൊന്നും ഞാൻ ബഹുമാനം കൊടുക്കാറില്ല. പിന്നെ റമദാൻ മാസം ആയതിനെ കൊണ്ട് തന്നെ സ്റ്റാൻഡേർഡോടെ വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഞാനങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നല്ല, ഇതേപോലുള്ള എക്സ് മുസ്ലിംസിനൊന്നും ഞാൻ പശുവിന്റെ വിസർജ്യത്തിന്റെ വില പോലും കൊടുക്കാറില്ല. പക്ഷേ റമദാൻ മാസം ആയതിനെ കൊണ്ട് ഇയാളെ പോലുള്ള ആളുകൾക്ക് കുറച്ച് സ്റ്റാൻഡേർഡോടെ സംസാരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളോട് നോമ്പ് പറഞ്ഞു. അതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് ഇയാളുടെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ലോകത്തെ കുറച്ച് ആളുകൾക്ക് മാത്രം ഈ പടച്ചോൻ്റെ വെളിച്ചം കിട്ടിയാൽ മതിയെന്നും അവർ മാത്രം സ്വർഗത്തിൽ പോയാൽ മതിയും ബാക്കി ഈ അറബി ഭാഷയല്ലാത്ത ലോകത്ത് ആയിരക്കണക്കിന് ഭാഷ സംസാരിക്കുന്ന കോടാനകോടി മനുഷ്യന്മാർക്കൊന്നും ഇത് മനസ്സിലാക്കി ഈ ശരിയായ മാർഗത്തിലൂടെ ജീവിച്ച് സ്വർഗം നേടേണ്ടതില്ല എന്നുമാണ് നിങ്ങളുടെ ഈ പടച്ചോൻ തീരുമാനിച്ചിട്ടുള്ളെങ്കിൽ.
ഇയാൾ പറഞ്ഞത് ചുരുക്കിയിട്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അറബി ഭാഷ അറിയാത്ത ആരും സ്വർഗത്തിൽ പോകില്ല എന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ട് വന്നത്. ഇയാളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് ആരാണ് ഈ പൊട്ടത്തരം പറഞ്ഞു തന്നത്? ഒരുപക്ഷെ ആരിഫ് ഹുസൈനും ലിയാഖത്ത് അലിയെ പോലുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ടുകൊണ്ടായിരിക്കും നിങ്ങൾ അറബി അറിയാത്ത ആളുകൾ സ്വർഗത്തിൽ പോകൂല എന്ന് പറയുന്നത്. അല്ലാതെ ഖുർആനിലെവിടെയും സ്വർഗത്തിൽ അറബി അറിയാത്ത ആൾക്കാർ പോകില്ല എന്ന് പറയുന്നില്ല. എന്തായാലും അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ബോറായി പോകും. ഒരു ഉസ്താദ് പറയുന്നുണ്ട് വ്യക്തമായിട്ട്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇയാളെ പോലുള്ള ഊളകളായിട്ടുള്ള എക്സ് muslims ഒക്കെ ഒന്ന് ചിന്തിക്കണം, നിങ്ങളൊക്കെ പറയുന്നതിൽ എത്രമാത്രം പൊട്ടത്തരമുണ്ട് എന്നിട്ടാ. എന്തായാലും ഞാൻ ആ ഉസ്താദിന്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
അള്ള ഖുർആനിൽ പറഞ്ഞു എന്ത്? ജനങ്ങളുടെ ഭാഷയിലാണ് മതം പറയേണ്ടത്. ആഹാ, അള്ള ഖുർആനിൽ പറയാണ് മലയാളികൾ ഇരിക്കുന്ന ഒരു സദസ്സിൽ വെറുതെ അറബി പറഞ്ഞ് സമയം കെട്ടിക്കരുത് എന്ന് അള്ള ഖുർആനിൽ മലയാളികളോട് അറബി പറഞ്ഞ് തൊലക്കരുത്.
മറ്റേ ഒരു മ്യൂസിക് ഇല്ലടാ, ഇങ്ങനെ എന്താ പറയാൻ പറ്റൂല, നോമ്പായി പോയി. ആ ഒരു മ്യൂസിക് ഇല്ലേ, ആ മ്യൂസിക് വെച്ചിട്ട് മറ്റേ നമ്മുടെ ജബ്ബാറ മാഷിന്റെ ഒരു ഫോട്ടോ ഇങ്ങോട്ട് ട്രോള്. ഒരുപക്ഷെ ഇപ്പോഴും ഇവിടെയുള്ള സംഘികൾക്കും മുസംഗികൾക്കും ക്രിസംഗികൾക്കും സംശയമുണ്ടായേക്കാം, ഈ ഒരു ഉസ്താദ് വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞതാണെന്ന്. ഇത് ഖുർആനാണ് ഉസ്താദ് പറഞ്ഞത്. ആ ഖുർആന്റെ കുറച്ച് ഭാഗം ഞാൻ പറഞ്ഞു തരാം, ബോറായിപ്പം ഉസ്താദിനെ കൊണ്ട് തന്നെ നമുക്ക് പറയിപ്പിക്കാം.
ഖുർആനിലെ 14-ാം അധ്യായം അടിവരട്ടോ, ഇന്ന് ഹൃദയത്തിൽ കൊളുത്തി വെച്ചിട്ട് പോയിക്കോ. 14-ാം അധ്യായം 4-ാമത്തെ വചനം. ആ വചനത്തിൽ പറയുന്നത് എന്തറിയോ? വമാ അർസൽനാ മിർ റസൂലിൻ, ഒരു നബിയെയും നാം അയച്ചിട്ടില്ല. എങ്ങനെ ആയിക്കൊണ്ടല്ലാതെ, ഇല്ലാ ബിലിസാനി കൗമി, തന്റെ കൗമാരാണോ ആ കൗമിന്റെ ഭാഷ ഏതാണോ ആ ഭാഷയിലായിക്കൊണ്ടല്ലാതെ.
ഇപ്പോൾ ഇവിടെയുള്ള x muslims ആയിട്ടുള്ള കുറച്ച് ഊളകൾക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഖുർആൻ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന്. ഖുർആൻ പഠിക്കേണ്ടത് അറബിയിലല്ല, അത് ഖുർആനിൽ തന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ ഭാഷ ഏതാണ്, ആ ഒരു ഭാഷയിലാണ് പഠിക്കേണ്ടത്. ഇതേപോലെയുള്ള jabbar മാഷിനെ പോലെയുള്ള കുറെ ഊളകൾ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇവരുടെ ലക്ഷ്യം തന്നെ പരിശുദ്ധമായിട്ടുള്ള ഇസ്ലാം മതത്തെ വിമർശിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച നക്കിത്തിന്ന് ജീവിക്കാനുള്ള ഒരു മനോനില മാത്രമാണ്. അങ്ങനെ കണ്ടാൽ മതി. jabbar മാഷിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഇത്രയും ബഹുമാനം കൊടുക്കുന്നത് ഇയാളുടെ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി. റമദാൻ മാസം ആയതുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഊളകളായിട്ടുള്ള jabbar മാഷിനെ പോലുള്ള നാറിത്തരം പറയുന്ന ഊളകൾക്ക് ഇതേപോലെയുള്ള മറുപടി ഒന്നല്ല കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ കുറച്ച് അടങ്ങിയതാണ്. റമദാൻ മാസം കഴിഞ്ഞിട്ട് ഇത് നിങ്ങളുടെ അടുത്ത് ഞാൻ ഒന്നുകൂടി വരുന്നുണ്ട്. അന്നും നിങ്ങൾ താങ്ങൂല ഞാൻ പറയുന്ന വാക്കുകൾ. എന്തായാലും jabbar മാഷ് പറയുന്ന കുറച്ച് വാക്കുകൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
ആ പടച്ചോനെ അപ്പം പിടിച്ചിട്ട് അടിക്കണം.
ഇയാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാനുള്ള മനോനില ഉണ്ടാവുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ സംഘികളുടെ കയ്യിൽ നിന്ന് മാസപ്പടി മേടിച്ചിട്ടായിരിക്കും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ഇത്രയും വലിയ ഇസ്ലാം വിരോധം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. നിങ്ങൾക്കറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ.
അയാൾക്ക് പടച്ചോനായിരിക്കാനുള്ള യോഗ്യതയില്ല.
നമുക്ക് വീഡിയോ നിർത്തിക്കളയുന്നതാണെന്ന് തോന്നുന്നു നല്ലത്. അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കനത്തിൽ വീഴും. അത് നിങ്ങളുടെ നോമ്പിനെ പോലും ബാധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ വീഡിയോ നിർത്താൻ പോവാണ്. അല്ല വേണ്ട, ഒരു കഷ്ണം കൂടി കണ്ടോക്കല്ലേ.
എനിക്ക് ഖുർആനെ വിമർശിക്കാൻ യോഗ്യതയില്ല എങ്കിൽ
ഇയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഖുർആനിനെ വിമർശിക്കാൻ മാത്രമുള്ള യോഗ്യതയുണ്ടോ? അങ്ങനെ അത്രയും വലിയ അറിവുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ അറിവുണ്ടെങ്കിൽ അറബി അറിയാത്ത എല്ലാവരും നരകത്തിൽ പോകുന്നു പറഞ്ഞ ആളാണ് ഇയാൾ. മൊണ്ണേൻ തന്നെ അട്ടായത് തമാശല്ല. നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഖുർആനെ വിമർശിക്കാനുള്ളത്? മണ്ടത്തരം പഠിച്ചു വെച്ചതോ?
ഈ ഖുർആൻ അറബി ഭാഷയിൽ എഴുതിയ അള്ളാഹു എന്ന് പറയുന്ന പടച്ചോന് ഒരു പടച്ചോനായിട്ടിരിക്കാനുള്ള യോഗ്യത അത്രയില്ല.
ഇയാൾ മൊണ്ണയാണെന്ന് തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഓരോ സെക്കൻഡ് കഴിയുന്തോറും മൊണ്ണയാണെന്ന് തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഖുർആൻ ഇപ്പോൾ അറബിയിൽ മാത്രമാണ് ഉള്ളത്. ഈ ലോകത്തേത് ഭാഷയുണ്ട് ആ ഭാഷയിലൊക്കെ പരിഭാഷണം ചെയ്തിട്ടില്ല ഖുർആൻ. ഇയാൾ എന്ത് മൊണ്ണത്തരി പറയുന്നത്? ഇതിൻ്റെ അകത്തൊന്നുമില്ല എന്ന് നാട്ടുകാരെ മുഴുവനും അറിയിച്ചു കൊടുക്കുകയാണോ? അതാണ് ഉദ്ദേശം.
ലോകത്തെ ഏത് ഭാഷ സംസാരിക്കുന്ന എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു പടച്ചോൻ ആ മനുഷ്യന്മാരുടെ ഏതെങ്കിലും ഒരു പ്രാദേശിക ഭാഷ വാടകയ്ക്കെടുത്തിട്ട് ആ പ്രാദേശിക ഭാഷയിൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരോട് ആശയവിനിമയത്തിന് പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ.
അപ്പം നമുക്കെന്തായാലും ഇയാളുടെ വീഡിയോ കാണുന്ന പരിപാടി അങ്ങ് നിർത്തിക്കളയാ. കാരണം ഇയാൾക്ക് നോമ്പിന് മറുപടി കൊടുത്തിട്ട് കാര്യമില്ല. എനിക്ക് ഇയാൾക്കൊക്കെ മറുപടി കൊടുക്കണമെങ്കിൽ 2-3 മിക്സ്ഡ് വാക്കുകളൊക്കെ ഉപയോഗിക്കണം. അതൊന്നും ഇപ്പോൾ ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇയാളെ പോലുള്ള ഊളകൾക്ക് എനിക്ക് മറുപടി കൊടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഇയാൾ പറയുന്നത് ഫുള്ളായിട്ട് പൊട്ടത്തരമാണ്. ഇങ്ങനെ പൊട്ടത്തരം പറയുന്ന ആളുകൾക്കൊക്കെ അതിൻ്റെതായ സ്റ്റാൻഡേർഡിലെ മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇയാളുടെ വീഡിയോ ഒന്നുകൂടി ചെയ്യുന്നുണ്ട്. അന്ന് നിങ്ങൾ എൻ്റെ വീഡിയോ കാണാൻ മറക്കരുത്. അത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നല്ല കനത്തിൽ തന്നെ കൊടുക്കാം നമുക്ക്.